ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ഇടുക്കി അടിമാലിയിൽ യാചനാ സമരം നടത്തിയ മറിയക്കുട്ടിക്കായി കെ പി സി സി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടന്നു. K P C C president K Sudhakaran മറിയക്കുട്ടിക്ക് താക്കോൽ കൈമാറി.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ യാചനാ സമരത്തിനിറങ്ങിയ മറിയക്കുട്ടിക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നിർവഹിച്ചു.
അമ്മയുടെ വാക്കുകൾ തന്നെ അന്ന് വളരെ വളരെ സിമ്പതറ്റിക്കലായിരുന്നു. അതുകൊണ്ടാണ് കെ പി സി സിയുടെ പേരിൽ ഈ ഒരു വീടെടുത്തു കൊടുക്കണമെന്ന തീരുമാനം ഞങ്ങൾ എടുത്തത്. അതേറ്റവും ഉചിതമായി എന്ന് ഇപ്പോ എനിക്ക് ബോധ്യം വരുന്നു. കാരണം ഇത്രയേറെ ആളുകൾ ഈ മഴക്കും ഈ ചേട്ടത്തിയുടെ വീട്ടിൽ കൂടൽ ഒരാഘോഷമാക്കി മാറ്റി നിങ്ങൾ എല്ലാവരും കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എത്ര ആകർഷണീയമായ ആ, വസ്തുതകളുണ്ട് എന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്.
അടിമാലി ഇരുന്നൂറ് ഏക്കറിലാണ് പുതിയ വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചത്. വീട് യാഥാർത്ഥ്യമായ സന്തോഷം മറിയക്കുട്ടി കെ പി സി സി അധ്യക്ഷനെ അറിയിച്ചു. കെ പി സി സി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റിയും ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചത്. ചടങ്ങിൽ വിവിധ നേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Idukki.